ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. നമുക്ക് കാണാം. നമസ്കാരം. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ചെയ്തിട്ട് പിന്നെ ബാക്കി അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ ഒരു ഡാൻസ് അങ്ങനെ അങ്ങ് കിട്ടുള്ളൂ തിരുവാതിര അല്ലേ? നമസ്കരിക്കാം. ചെയ്ത് നോക്കാം അല്ലേ? ഇന്നലെ ചെയ്ത് നോക്കാം, ചെയ്തിട്ട് ബാക്കി ചെയ്യാം. ചെയ്ത് നോക്കുകയാണേ. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. ഇനി ഇതിന്റെ വേഗത്തിൽ ചെയ്യണം. അപ്പം കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. ഇതാണ്. ഒന്നുകൂടെ രണ്ടും കൂടെ ചേർത്ത് ചെയ്യാം. ഓരോ പ്രാവശ്യം ചെയ്യാം. കുറച്ച് താഴ്ന്ന് ആദ്യത്തെ നമ്മൾ ഒന്നാം കാലം ചെയ്യുമ്പോൾ നമുക്ക് താഴ്ന്ന് ചെയ്യാം, രണ്ടാം കാലത്തിന് അധികം താഴണമെന്നില്ല. ഒന്നുകൂടെ ചെയ്ത് നോക്കാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. രണ്ടാമത് കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. മനസ്സിലായ? സംശയമുണ്ടോ? ഇല്ല ഇല്ല. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. പറഞ്ഞു തരാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് എടുക്കുവാണ്, എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ്. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. അതായത് 1 2 1 2 3 4 1 2 1 2 3 4. അപ്പം നമ്മൾ 1 വലത് കളിച്ചു 1 കുറച്ച് മടക്കി തന്നെ വയ്ക്കണം. 1 വയ്ക്കുമ്പോൾ 1 ഇടത് കാൽ കുറച്ചും കൂടെ നന്നായിട്ട് താഴ്ന്നു 2 കണ്ടോ? പിന്നെ 1 2 3 4 അതുപോലെ ഇടതുകാല് 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. മനസ്സിലായ സ്റ്റെപ്പ്? ചെയ്തു ഈസിയാണ്, പഠിച്ചിട്ടുള്ളതുകൊണ്ട് ചെയ്ത് നോക്കിക്കോ. 1 2 1 2 അല്ല 1 2 രണ്ട് പ്രാവശ്യം 1 2 അവിടെ അല്ല, നേരെ തന്നെ, നേരെ തന്നെയാണ്. 1 2 പറയും. പിന്നെ 1 2 3 4 1 2 1 2 3 4 എന്നോട് ചെയ്യാം. 1 2 പറയില്ലേ? ആ 1 2 3 4 1 2 1 2 3 4. 4 പറയുമ്പോൾ നേരെ വെക്കാൻ കാര്യം. അപ്പം 1 2 1 2 3 4 നേരെയാണ്. മനസ്സിലായോ? ചെയ്ത് നോക്കാം. 1 2 1 2 3 4 നേരെ കാര്യം. 1 ആ നേരെ അവിടെ വേണം.
ഇവിടെ
ആ 1 2 1 2 3 4 1 2 1 2 3 4. അതാണ് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് കൈ എടുക്കാം. അതിൻ്റെ കൈ ഇങ്ങനെ തന്നെയാണ്. 1 2 1 2 3 4 1 2 1 2 3 4. ചെയ്ത് നോക്കാം. 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. നമുക്ക് പാട്ട് പാടി ചെയ്ത് നോക്കാം അല്ലേ? ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. ഇവിടെ ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. ഇതാണ് അടുത്ത വരി. അപ്പൊ നമ്മൾ ആദ്യത്തെ ആ ഒരു ഇത് തീർന്നു. നമുക്കിത് ആദ്യം തൊട്ടൊന്ന് ചെയ്താലോ, മൊത്തം ചെയ്താലോ? ചെയ്യാം. നമുക്കിപ്പോൾ ഇത് മനസ്സിലായല്ലോ. നമുക്കിനി ആദ്യം തൊട്ട് ഒന്നും കൂടെ ഇത് ചേർത്ത് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആ ഒരു ഫസ്റ്റ് 4 ലൈൻ, ആദ്യത്തെ ആ ഒരു പാരഗ്രാഫ് എന്ന് പറയും, അത് തീർന്നു. അപ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. എന്നിട്ട് ആ കൃഷ്ണ ഹരേ, പതുക്കെയാണ് ആദ്യത്തെ ഒന്നാം കാലാണല്ലോ. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം ആതങ്കം കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം.
ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണം. ഇനി അതിനെ കൂടെ ചേർത്ത് കൃഷ്ണ ഹരേ, നമ്മൾ ആദ്യം പഠിച്ചത് കൃഷ്ണ ഹരേ ജയ പാലയാമ കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയാമ. വേഗമാണ്. കൃഷ്ണ ഹരേ ജയ പാലയാമ കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാ. ഇത്ര നന്നായിട്ട് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ വളരെ കുറച്ച് സമയം, ഒരു അരമണിക്കൂർ എടുത്ത് കാണുമായിരിക്കും അല്ലേ പഠിക്കാനായിട്ട്? പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റി. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ ആദ്യം തൊട്ട് ഫോളോ ചെയ്യുന്നവർക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും പഠിക്കാത്തവർക്കാണെങ്കിലും ഇത് വേഗം പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ നമ്മൾ ഓണമൊക്കെ വരുമല്ലേ, എല്ലാവർക്കും ഇപ്പൊ തിരുവാതിരക്കളി ആവശ്യമുണ്ടാവും. അതൊന്ന് ഞാൻ സിമ്പിളായിട്ട് എടുക്കാം, എല്ലാ ഏജുകാർക്കും ചെയ്യാം അല്ലേ? ശരി, ചെറിയൊരു സ്റ്റെപ്പ് കൂടെ എടുക്കാം. എല്ലാം നമ്മൾ പഠിച്ച സ്റ്റെപ്പാണ് കേട്ടോ. അപ്പൊ ഇതാണ് 1 2 3 4. ഇതേ തന്നെ 1 2 3 4 1 2 3 4 1 2 3 4. പിന്നെ ഈ കാലം 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വരാനുള്ളതാണ്. മനസ്സിലായില്ലേ? ചെയ്ത് നോക്കാം. വലത് കാലാണ് ആദ്യം. രണ്ട് പ്രാവശ്യം ഇടുന്നു. 1 2 3 4. ഇനി മുമ്പോട്ട് 1 2 3 4 1 2 3 4 1 2. രണ്ട് സ്റ്റെപ്പ് സ്ലോ, പിന്നെ രണ്ട് സ്റ്റെപ്പ് സ്പീഡ്. ഒന്നുകൂടി ചെയ്യാം. 1 2 3. അല്ല അല്ല, ഞാൻ മുമ്പേ നിൽക്കാം, എൻ്റെ പുറകെ നോക്കി ചെയ്താൽ മതി. ആ 1 2 3 4 1 2 3 4 1 2 3 4. എന്നെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. വന്നോ? 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. Easy അല്ലേ സ്റ്റെപ്പ്? വളരെ ഈസിയാണ്, ഒന്നുമില്ല അതിൽ. നമ്മൾ കയ്യൊന്നും അധികം ഭയങ്കരമായിട്ടൊന്നും എടുക്കുന്നില്ല, വെറുതെ തൊഴുതുകൊണ്ട് പോവാണ് നമുക്ക്. ഇതാ ഇന്ദിരകാന്തൻ വാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇതാണ് സ്റ്റെപ്പ്. നമ്മളിങ്ങനെ ചുറ്റി വരുവാണ് എല്ലാവരും കൂടി ചേർന്ന്. നോക്കാം അല്ലേ? നമുക്ക് ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ അല്ല, പിന്നെ നമ്മൾ മറ്റേ കാര്യം വരും. ആദ്യം ഈ കാര്യമില്ല, മാറി മാറിയാണ് വരുന്നത്.
ഓ, വെള്ളത്തില മറിച്ച
ആ, ഒന്നുകൂടെ. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ, ഞാൻ കാര്യം ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. അതാണ് മനസ്സിലായില്ലേ? നന്നായിട്ട് കുറച്ചുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്തു തരാം. ഇല്ല ഇല്ല, ഇത് മറ്റേ സ്റ്റെപ്പ്.
രണ്ട് കാലെടുക്കുന്നു.
ഇന്ദിരകാന്തൻ വേണ്ട, അത് നമ്മൾ ആദ്യം ചെയ്തു, മറ്റേ സ്റ്റെപ്പ് ചെയ്ത് ആദ്യം ചെയ്തു, ഇത് പുതിയ സ്റ്റെപ്പ്.
ആ, രണ്ട് പ്രാവശ്യം.
ആ, ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. നമ്മുടെ ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. നന്നായിട്ട് മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ? ശരി. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി. ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.